പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഏറെ പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മൾ നടന്നു വന്ന ഈ നോമ്പ് കാലത്തിന്റെ ആഴ്ചയുടെ സമാപനത്തിലേക്ക് നമ്മളിതാ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. ഇത് വലിയ ആഴ്ചയുടെ തുടക്ക ദിവസമാണ്. ഈ ആഴ്ചയെ വലിയ ആഴ്ച എന്ന് വിളിക്കുന്നു. ഇങ്ങനെ വലിയ ആഴ്ച എന്ന് വിളിക്കുന്നത് ഈ ആഴ്ചയിൽ ദിവസങ്ങൾ കൂടുതലുള്ളത് കൊണ്ടല്ല, ഉള്ള ദിവസങ്ങൾക്ക് മണിക്കൂറുകൾ കൂടുതലുള്ളത് കൊണ്ടുമല്ല, ഈ ആഴ്ചയിൽ ഓർമ്മിക്കപ്പെടുന്ന കാര്യങ്ങൾ വലുതായതുകൊണ്ടാണ്. നമ്മൾ ഈശോയുടെ പെസഹാ രഹസ്യങ്ങൾ, പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും ഈ ആഴ്ചയിൽ അനുസ്മരിക്കുന്നു. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ ആഴ്ചയിൽ ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് ആയിരിക്കാം. ഓരോ പുണ്യപ്പെട്ട ദിവസങ്ങളിലും നമ്മൾ ഈശോയെ ഓരോ പ്രത്യേക സ്ഥലങ്ങളിൽ കാണുന്നു. നമുക്ക് ഓരോ ദിവസങ്ങളിലും ഈശോ ആയിരിക്കുന്ന സ്ഥലങ്ങളിലായിരിക്കാം. ഇന്ന് ഓശാനയ്ക്ക് ഈശോയോടൊപ്പം നമുക്ക് ഹൃദയം കൊണ്ട് ജെറൂസലേമിലായിരിക്കാം. പെസഹ വ്യാഴാഴ്ച സെഹിയോൻ മാളികമുറിയിലായിരിക്കാം. ദുഃഖവെള്ളിയാഴ്ച കാൽവരിയിൽ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കാം. പുനരുത്ഥാനത്തിന്റെ ഈസ്റ്റർ ദിവസത്തിൽ നമുക്ക് ഈശോയുടെ തിരുക്കല്ലറയുടെ ചുറ്റുമായിരിക്കുകയും ചെയ്യാം. ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണല്ലോ നമ്മൾക്കിന്ന് വായിക്കാനായി തിരുസഭ നൽകിയിരിക്കുന്നത്. ഈശോയുടെ രാജകീയമായ ജെറൂസലേം പ്രവേശനവും തുടർന്ന് ഈശോ ദൈവാലയം ശുദ്ധീകരിക്കുന്നതുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലുള്ളത്. നമ്മൾ ഇന്നത്തെ വായനയിലും ഈ വരുന്ന ആഴ്ചയിലും എല്ലാം ഈശോയിൽ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാവം വിനയത്തിൻ്റെതാണ്. ഇന്ന് സുവിശേഷം എടുത്തു പറയുന്നുണ്ട്, ഇതാ നിന്റെ രാജാവ്. രാജാവ് പൊതുവെ ആളുകൾ കണ്ടിരിക്കുന്നത് ഗർവ് കലർന്നവനും അഹങ്കാരമുള്ളവനും എന്ന രീതിയിലാണ്. ആഠിത്യത്തിന്റെയും അഹംഭാവത്തിന്റെയും ഒക്കെ അടയാളമായി രാജാക്കന്മാരെ കണ്ടിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇതാ കഴുതയുടെ കഴുതക്കുട്ടിയുടെ പുറത്ത് വിനയാന്വിതനായി ഒരു രാജാവ് കടന്നു വരുന്നു. അതിന്ന് ഈ ഓശാന ദിവസം മാത്രമല്ല നമ്മൾ ഈശോയിൽ ശ്രദ്ധിക്കുന്നത്. ഓശാന ദിവസം ഒരു വിനീത ദാസനായി അല്ലെങ്കിൽ വിനയാന്വിതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് കടന്നു വരുന്ന ഈശോ. പെസഹാ ദിവസം വിനീതനായ ഒരു ദാസനെ പോലെ ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തിയിരുന്ന് കാല് കഴുകുന്ന ഈശോ. ദുഃഖവെള്ളിയാഴ്ച ദിവസം ഒരു അടിമ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോൾ വിധിക്കപ്പെടുമ്പോൾ ശിക്ഷ ഏറ്റുവാങ്ങുന്നത് പോലെ വിനയത്തോടെ പിതാവിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞ് എതിർത്ത് നിൽക്കാതെ അത് ശിക്ഷ ഏറ്റുവാങ്ങാൻ വിനയത്തോടെ നിൽക്കുന്ന ദൈവത്തിന്റെ ആ ചെമ്മരിയാട്.
ഈശോയെ എല്ലാ അവസരങ്ങളിലും നമ്മൾ വിനയമുള്ളവനായി കാണുന്നു. സത്യത്തിൽ ഈശോയുടെ ഈ വിനയത്തെ, ഈ എളിമയെ ദൈവം ഉയർത്തിയതാണ് ഉയർപ്പ് ഞായറിൽ, ഈസ്റ്ററിൽ നമ്മൾ കാണുന്നത്. നമുക്കിന്ന് ഈ ഓശാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈശോയോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും, എത്ര വലിയ പദവികളിലായിരിക്കുമ്പോഴും, ഏത് സമുന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുമ്പോഴും ഈശോയെ പോലെ അടിസ്ഥാനപരമായി ഹൃദയത്തിൽ വിനയഭാവം നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ഏറ്റവും അനുഗ്രഹീതമായ ഓശാന ദിവസത്തിൽ ഞങ്ങൾ അന്നത്തെ ആ ബാലികാ ബാലന്മാരോട് ചേർന്ന് അങ്ങേ ഓശാന പാടി സ്തുതിക്കുന്നു. ഞങ്ങളുടെ സ്തുതിഗീതങ്ങളും നീ സ്വീകരിക്കണമേ. എല്ലാ സ്തുതിഗീതങ്ങൾക്കും മുകളിൽ രാജാവായി അഹങ്കാരത്തോട് ഉയർന്നു നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്നപ്പോഴും ഒരു വിനയദാസനെ പോലെ, വിനീതദാസനെ പോലെ നീ എളിമയും വിനയവും കാണിച്ചല്ലോ. ജീവിതത്തിന്റെ ഏതവസരങ്ങളിലും ഹൃദയത്തിൽ വിനയവും എളിമയുമുള്ളവരായി അങ്ങയുടെ ജീവിത വിശുദ്ധിയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയും നമ്മുടെ ഇന്നത്തെ ഈ വിശുദ്ധ ദിവസത്തിലും ഉണ്ടായി കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.